ചങ്ങായിമാരെ കൂടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അറബിക് ഫുഡായ നമ്മളെ തന്നൂർ ഉണ്ടാക്കാനുള്ള പരിപാടിയായിട്ട് നമ്മൾ നേരെ വിട്ട് തോട്ടത്തേക്ക് തോട്ടത്തിൽ പോയിട്ട് രണ്ട് മരക്കഷ്ണം എടുക്കാൻ പോയതാട്ടാ. ഇതാണ് ചെങ്ങായിമാരെ തന്നൂറുണ്ടാക്കാനുള്ള കുണ്ട്. ഏതാണ് സാധനം? നമ്മൾ ഇതിക്കുള്ള മസാല എന്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറബിക് മസാല, ഗരം മസാല, മഞ്ഞപ്പൊടി, അതേമാതിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അങ്ങനെ കൂടി മിക്സഡായിട്ടുള്ള സംഭവങ്ങളാട്ടാ. പിന്നെ അതിക്ക് ഉപ്പ്, അതേമാതിരി മാങ്ങൻ്റെ ഇല, അങ്ങനെ കൂടിയായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തലക്ക് നമ്മളൊരു ഇലാണ്ട് വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ മേലെ നമ്മൾ ആഴാണ്ട് വെക്കുക, അതിന് മാങ്ങൻ്റെ ഇല വെക്കുക, അതിൻ്റെ പിന്നെ അതേമാതിരി റൊട്ടേഷൻ റൊട്ടേഷൻ അതിനിടയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് ലൈമൂനും പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിൽ ഇത് എട്ട് മണിക്കൂർ ആ തീയിൽ കിടക്കുന്ന സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ രാത്രിയാണ് ഈ സംഭവങ്ങളൊക്കെ സെറ്റാക്കുക. അങ്ങനെ സെറ്റാക്കിയതിൻ്റെ ശേഷം നമ്മൾ വെക്കുന്നത് പന്ത്രണ്ട് മണിക്കാട്ട കുണ്ടൊക്കെ ഇറക്കണത്. കുണ്ടൊക്കെ ഇറക്കണത് വലിയ സംഭവമാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തീ കറക്റ്റ് അല്ലെങ്കിൽ ആകെ കയ്യിൽ നിന്ന് പോകും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസമാണ് നമ്മൾ എടുക്കുക.
ഇതിൻ്റെ മസാല നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ലെങ്കിൽ അതിന് മുമ്പ് നമ്മളൊരു വീഡിയോ ഇട്ടിക്കണം. അപ്പോൾ നമ്മൾ അക്കൗണ്ടിൽ കയറി നോക്കിയാൽ പറ്റും. അങ്ങനെ നമ്മൾ നേരെ കുണ്ടിലിട്ട് മൂടിയിട്ട് അപ്പോൾ അതിൻ്റെ നമുക്ക് പണിയൊക്കെ വന്നപ്പോൾ നമുക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പിറ്റേ ദിവസം നമ്മൾ ഒസ്ബേ പോകാനുള്ള പരിപാടി തോട്ടത്തേക്ക്. അങ്ങനെ തോട്ടത്തേക്ക് നേരാണ് പോയതിൻ്റെ ശേഷം നമ്മളിത് പള്ളിയിൽ പോണ പോക്കടി ഏതാ നമ്മളെ ഭായിമാർ. അങ്ങനെ നേരെ പള്ളിയിൽ പോയതിൻ്റെ ശേഷം നമ്മളെന്താട്ടി നേരെ സുലൈമാക്കാൻ്റെ അടുത്തേക്കാണ് വന്നിട്ടാ. സുലൈമാക്കാടുത്ത് വന്നപ്പോൾ അത് മസാല ഒക്കെ ഉണ്ടാക്കി. ഒരു സൈഡ് ചോറ് തിളക്കുമ്പോൾ ഒരു സൈഡ് അത് കൊണ്ടുവന്ന് സാധനം എടുക്കാനുള്ള പരിപാടി. നമ്മൾ എട്ട് മണിക്കൂറിൻ്റെ ശേഷം നമ്മളവിടെ പോയപ്പോൾ മണൽ ഭയങ്കര ചൂടാട്ടോ. അങ്ങനെ ഒരു സൈഡ് നമ്മൾ ചോറൊക്കെ സെറ്റാക്കുമ്പോൾ തന്നെ നമ്മളെ ഭായിമാരൊക്കെ കൂടി പോയിട്ട് എന്താട്ടി നമ്മളെ കുഞ്ചുപായും നമ്മളെ അന്ത്രപ്പാടൊക്കെ കൂടി പോയിട്ട് സാധനം എടുത്ത് പുറത്തേക്കാണ്ട് വെച്ചിട്ടാ. സാധനം വെച്ചപ്പോൾ എന്താ സ്മെല്ല് എന്നാണ് മാഷാല. അങ്ങനെ നേരെ എടുത്ത് പോകുന്ന നേരെ കിച്ചണിക്കാണ്ട് പോയപ്പോൾ സുലൈമൊക്കെ സെറ്റ് നിൽക്കുക, കത്തിയൊക്കെ പിടിച്ചിട്ട് ഏത് നമ്മളിത് വെട്ടാനുള്ള. അങ്ങനെ ബായ് പായൊക്കെ പിടിച്ചതിൻ്റെ ശേഷം നേരെ കട്ട് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ ചോറൊക്കെ റെഡിയാക്കിയിട്ട് ചോറിന് മേലെ മസാല ഒക്കെ തേച്ചതിൻ്റെ ശേഷം അണ്ടിപ്പരിപ്പ് അങ്ങനെ അതേമാതിരി മല്ലിച്ചപ്പൊക്കെ ഇട്ടതിൻ്റെ ശേഷം നമ്മൾ ഈ എമ്മ ഇറച്ചിമൊക്കെ നിന്നിട്ട് ഇറച്ചിനാണ്ട് വീതിക്കാൻ തുടങ്ങി സുലൈമാക്കാർ തലക്കെന്ന്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എത്തണ്ടെന്നാ. നമ്മൾ ചോറിൻ്റെ മേലെ നല്ലൊരു മസാല ഉണ്ടാക്കി അത് വെച്ചതിൻ്റെ ശേഷമായിട്ട് നമ്മളെന്ത് ചെയ്യണേ, ഈ ആട് അതിൻ്റെ മേലെ വെക്കണേ. അതിന് അതിൻ്റെ മേലെ മല്ലിച്ചപ്പും ആ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കിയിട്ട് അലുമിനിയത്തിൽ പൊതിഞ്ഞിട്ട് നേരെ വിട്ട് കൊടുക്കുന്നവരോ. കുഞ്ചുഭായി, നമ്മളെ സുലൈമാക്കർ തന്നൂർ എന്താ പാട്?
സൂപ്പർ സൂപ്പറാ.
അത് ഞാൻ പിടിച്ചാൽ സോഫ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താണ്.
അങ്ങനെ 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 അങ്ങനെ.
ഏതാ ഏതാ സാധനം തുള്ളൊക്കെ ചേർന്നീ?
എന്താ